നമസ്കാരം. സിപിഎം സ്ഥാനാർത്ഥി നിർണയം പദവി നോക്കിയല്ല, പോരാട്ടമാണ് മുഖ്യം. നിലവിൽ വഹിക്കുന്ന പദവി നോക്കാതെ ഓരോ മണ്ഡലത്തിലും നല്ല പോരാട്ടത്തിന് ശ്രമിക്കാൻ സിപിഎം തീരുമാനിച്ചു. മന്ത്രിയെയും 3 എംഎൽഎമാരെയും 3 ജില്ലാ സെക്രട്ടറിമാരെയും പട്ടികയിൽ ഇടം പിടിച്ചത് അങ്ങനെയാണ്. കഴിഞ്ഞ തവണ വൻ തിരിച്ചടിയിൽ നിന്ന് കരകയറണം. ദേശീയ പ്രസക്തി തിരിച്ചു പിടിക്കാൻ ലോക്സഭാ അംഗങ്ങൾ വേണം. അതിന് പാർട്ടി രണ്ടിനും പ്രതീക്ഷിക്കുന്നത് കേരളമാണ്. മത്സരിക്കാൻ താല്പര്യമില്ലാത്ത കെ രാധാകൃഷ്ണനെ ആലത്തൂരിൽ കളത്തിലിറക്കുന്നു. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് വീണ്ടും വാർത്തകളിൽ നിറയുമ്പോൾ വടകരയിൽ കെ.കെ. ശൈലജ മത്സരത്തിനൊരുങ്ങുന്നു. ടിപിയുടെ ഓർമ്മകൾ നൽകിയേക്കാവുന്ന ക്ഷതം പരമാവധി കുറയ്ക്കാൻ ശൈലജയ്ക്ക് ആകുമെന്നാണ് പാർട്ടി കരുതുന്നത്. സിറ്റിംഗ് എംപി മുരളീധരനാകും എതിരാളിയായതുകൊണ്ട് കേരളം ഉറ്റുനോക്കുന്ന പോരാട്ടത്തിനാകും വടകര വേദിയാകുക. കേരള ടീമിനെ പോളിറ്റ് ബ്യൂറോ അംഗം നയിക്കുമെന്ന് തീരുമാനിച്ച പാലക്കാട്ടിലേക്കുള്ള എ വിജയരാഘവന്റെ വരവിന് പിന്നിൽ എസ്എഫ്ഐ ദേശീയ അധ്യക്ഷനായിരിക്കെ 1984-ലെ തന്റെ കന്നി പോരാട്ടത്തിൽ പാലക്കാട് വിജയിക്കുകയും തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും ചെയ്ത വിജയരാഘവന് പാലക്കാട് മൂന്നാം ഊഴമാണ്. നടനെന്ന നിലയിൽ കൂടി പ്രസക്തി ഇതിന്റെ ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചാണ് കൊല്ലത്ത് മുകേഷിനെ വിനിയോഗിക്കുന്നത്. സിഎംആർ വിവാദത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ അതിന്റെ ഉടമയായിട്ടുള്ള ശശിധരൻ കർത്തയുടെ അടുത്ത ബന്ധു കൂടിയായ രവീന്ദ്രനാഥാണ് ചാലക്കുടിയിൽ സ്ഥാനാർത്ഥിയാവുന്നത്. കെ.ജെ. ഷൈനും കെ.എസ്. ഹംസയും എന്നിവരാണ് അപ്രതീക്ഷിതമായി കടന്നു വന്നവർ. കെ.കെ. ശൈലജയെ കൂടാതെ ഒരു വനിത കൂടി വേണമെന്നും എറണാകുളം മണ്ഡലത്തിന്റെ സാമുദായിക ഘടന പരിഗണിച്ചു. പാർട്ടിക്ക് പുറത്തുള്ള വോട്ട് കൂടി കിട്ടിയാൽ പൊന്നാനിയിൽ സാധ്യതയുണ്ടെന്ന വിശ്വാസത്തിൽ മുൻ ലീഗുകാരനായ ഹംസയെ പാർട്ടി സ്വതന്ത്രനാക്കാൻ പ്രേരണയായത്. സമസ്തയുടെ പിന്തുണ കിട്ടുമെന്ന പ്രതീക്ഷയും സിപിഎമ്മിനുണ്ട്. ഒരേ സമയം എംഎൽഎയും ജില്ലാ സെക്രട്ടറിയുമായിരിക്കെ മത്സരത്തിന് വി ജോയി നിയോഗിക്കപ്പെടുന്നത്. ജോയിയും മറ്റു ജില്ലാ സെക്രട്ടറിമാരായ എം.വി. ജയരാജൻ, എ.വി. ബാലകൃഷ്ണൻ എന്നിവരും താൽക്കാലികമായി മറ്റൊരാൾക്ക് ചുമതല കൈമാറും. തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഒഴിവാകും.